കായംകുളത്ത് പുതുവത്സരാഘോഷത്തിനിടെ നാലാം ക്ലാസ്സുകാരനെ പോലീസ് ലാത്തികൊണ്ട് മർദ്ദിച്ചതായി പരാതി. പടക്കം പൊട്ടിക്കുന്നത് കാണാൻ അച്ഛനൊപ്പം എത്തിയ ഒൻപത് വയസ്സുകാരനെ മഫ്തിയിലുണ്ടായിരുന്ന പോലീസ് ലാത്തികൊണ്ട് തല്ലി എന്നാണ് പരാതി. എന്നാൽ ആഘോഷം അതിരുവിട്ടപ്പോൾ യുവാക്കളെ മാത്രമാണ് മർദ്ദിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. പുതുവത്സരാഘോഷത്തിനിടെ പടക്കം പൊട്ടിക്കുന്നത് കാണാനാണ് ഒൻപത് വയസ്സുകാരൻ അച്ഛനൊപ്പം എത്തിയത്. കൊയ്ക്കപ്പടിയിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ആഘോഷം തുടർന്നപ്പോൾ പോലീസ് ലാത്തി വീശുകയായിരുന്നു. കുട്ടിയാണെന്നറിഞ്ഞിട്ടും മഫ്തിയിലുള്ള പോലീസുകാരൻ ലാത്തി കൊണ്ട് മർദ്ദിച്ചുവെന്നാണ് പരാതി. കുട്ടിയുടെ പുറത്താണ് അടിയേറ്റത്. പരിക്കേറ്റ നാലാം ക്ലാസ്സുകാരൻ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അക്രമത്തിനെതിരെ ജില്ലാ പോലീസ് മേധാവിക്കും ചൈൽഡ് ലൈനിനും പരാതി നൽകുമെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. അതേസമയം കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് കായംകുളം പോലീസിന്റെ വിശദീകരണം. ഗതാഗത തടസ്സമുണ്ടാക്കി ആഘോഷം നടത്തിയ യുവാക്കൾക്കെതിരെയാണ് ലാത്തി വീശിയതെന്നും മഫ്തി പോലീസ് ഉണ്ടായിരുന്നില്ല എന്നുമാണ് പോലീസിന്റെ വാദം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.